2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി ഖത്തർ അമീർ ഒമാനിൽ നിന്ന് മടങ്ങി. നയതന്ത്ര പരിശീലനം, സാമൂഹിക വികസനം എന്നീ മേഖലകളിലെ സഹകരണത്തിനായി രണ്ട് ധാരണാപത്രങ്ങളിലും ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. ഗസ വിഷയത്തിൽ സുപ്രധാന കരാറിലെത്താൻ പ്രയത്നിച്ച ഖത്തറിന്റെ ശ്രമങ്ങളെ ഒമാൻ സുൽത്താൻ പ്രശംസിച്ചു.
സാംസ്കാരികം, വിദ്യാഭ്യാസം, കായികം, യുവജന സഹകരണ മേഖലകളിലെ മൂന്ന് എക്സിക്യൂട്ടീവ് പ്രോഗ്രാമുകളിലും ഒപ്പിട്ടാണ് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഒമാനിൽ നിന്ന് മടങ്ങിയത്. ഇരു നേതാക്കളും നടത്തിയ കൂടിക്കാഴ്ചയിൽ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികളും gulf സഹകരണ കൗൺസിലിന്റെ പുരോഗതിയെക്കുറിച്ചും ചർച്ചയായി. ഗസ വിഷയത്തിൽ സുപ്രധാന കരാറിലെത്താൻ മധ്യസ്ഥത വഹിച്ച ഖത്തറിന്റെ ശ്രമങ്ങളെയും ഒമാൻ സുൽത്താൻ പ്രശംസിച്ചു. തടവുകാരുടെ കൈമാറ്റം സംബന്ധിച്ച് ഗസയിൽ സംഘർഷത്തിലായ കക്ഷികളുണ്ടാക്കിയ കരാർ വ്യവസ്ഥകൾ പൂർണ്ണമായും നടപ്പിലാകുമെന്നും ഇത് സമാധാനത്തിന് വഴിയൊരുക്കുമെന്നും ഇരു നേതാക്കളും പ്രത്യാശ പ്രകടിപ്പിച്ചു. ഗസയുടെ പുനർനിർമ്മാണത്തിന് പ്രാദേശിക, അന്താരാഷ്ട്ര പ്രയത്നങ്ങൾ അത്യാവശ്യമാണെന്നും അവർ പറഞ്ഞു. സിറിയയുടെ പരമാധികാരത്തെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഒരു രാഷ്ട്രീയ പരിവർത്തനത്തിനായുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇരു നേതാക്കളും സംസാരിച്ചു. അമീറിന് അൽ ആലം പാലസ് ഗസ്റ്റ് ഹൗസിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഔദ്യോഗിക അത്താഴവിരുന്ന് നടത്തിയിരുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള സാഹോദര്യ ബന്ധത്തിന്റെ ഭാഗമായി ഇരു നേതാക്കളും അനുസ്മരണ സമ്മാനങ്ങളും പരസ്പരം കൈമാറി. റോയൽ എയർപോർട്ടിൽ നൽകിയ യാത്രയയപ്പ് ചടങ്ങിന് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് നേതൃത്വം നൽകി. Media one, Muscat.